ബഹിരാകാശ വാഹനത്തിന് സംഭവിച്ച തകരാറിനെ തുടർന്ന് തിരിച്ചുവരവ് എപ്പോഴാണ് എന്ന് തീരുമാനമാകാതെ അഞ്ചു മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ് നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബുഷ് വിൽമോറും. ബഹിരാകാശ നിലയത്തിൽ രണ്ടുപേരുടെയും ആരോഗ്യനില വഷളായതായി റിപ്പോർട്ടുകൾ വന്നതിനു പിന്നാലെ ഇരുവരും ബഹിരാകാശത്ത് pizza, roast chicken, shrimp cocktail എന്നിവ കഴിച്ചതായി ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഇരുവർക്കും കഴിക്കാൻ ആവശ്യത്തിന് ഭക്ഷണം അവിടെയുണ്ടെന്ന് നാസ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവർക്ക് ആവശ്യമായ ഫ്രഷ് ഫുഡിന്റെ അളവ് ക്രമേണ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് ന്യൂയോർക്ക് പോസ്റ്റ് വ്യക്തമാക്കി. പുറത്തുവന്ന ചിത്രങ്ങൾ സുനിത വില്യംസിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ആശങ്ക ഉയർത്തുന്നവയായിരുന്നു. കവിളുകൾ ഒട്ടിയ നിലയിലും ക്ഷീണം തോന്നിക്കുന്ന തരത്തിലുമായിരുന്നു sunita williams ഉണ്ടായിരുന്നത്. തിരികെ എത്താനുള്ള ബഹിരാകാശ വാഹനത്തിന് തകരാർ വന്നതിനെ തുടർന്ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ് യു എസ് ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വംശജയുമായ സുനിത വില്യംസും ബുഷ് വിൽമോറും. ബഹിരാകാശ നിലയത്തിൽ വളരെ ക്ഷീണിച്ചിരിക്കുന്ന രീതിയിലുള്ള സുനിതയുടെ ചിത്രങ്ങൾ പ്രചരിച്ചതിനു ശേഷം ഇവരുടെ മൂന്ന് മാസത്തോളമുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്നറിയാൻ കൗതുകം ഉയർന്നിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ച നൽകിയിരിക്കുകയാണ് അടുത്തിടെ പ്രസിദ്ധീകരിക്കപ്പെട്ട ചില വിവരങ്ങൾ. ബഹിരാകാശ യാത്രികരുടെ ഈ ഭക്ഷണം അവരുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ കലോറികൾ നിറഞ്ഞതാണ്. Pizza, roast chicken, shrimp cocktail തുടങ്ങിയവയാണ് സുനിതയും ബുച്ചും കൂടുതലായും കഴിക്കുന്നത്. പക്ഷേ ഇരുവരുടെയും ഭക്ഷണക്രമത്തിൽ വളരെ കുറച്ച് പഴങ്ങളും പച്ചക്കറികളും മാത്രമേ ഉള്ളൂവെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. എന്നാൽ പുതിയ പഴങ്ങളും പച്ചക്കറികളും I S S ലഭിക്കാൻ പ്രയാസമാണ്. അവ വിതരണം ചെയ്യാൻ മൂന്ന് മാസം സമയമെടുക്കും. സുനിത വില്യംസിന്റെയും ബുഷ് വിൽമോറിന്റെയും ആരോഗ്യനില ബഹിരാകാശ ഏജൻസി സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇരുവരും പ്രതിദിനം ഒന്നേ ദശാംശം ഏഴ് കിലോഗ്രാം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് നാസ സ്ഥിരീകരിച്ചു. ജൂൺ അഞ്ചിനായിരുന്നു ബോയിംഗ് സ്റ്റാർ ലൈനർ പേടകത്തിൽ സുനിത വില്യംസും ബുഷ് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. ജൂൺ ആറിന് I S എസിലെത്തി ജൂൺ പതിമൂന്നിന് മടങ്ങാനായിരുന്നു പദ്ധതി. ഈ ബഹിരാകാശ പേടകം മുമ്പ് I S എസിലേക്ക് രണ്ട് യാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ദൗത്യത്തിന്റെ ആദ്യ പരീക്ഷണമായിരുന്നു ഇത്. ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായിരുന്നു സുനിതയും വിൽമോറും. വിക്ഷേപണത്തിന് മുമ്പ് സ്റ്റാർ ലൈനറിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റത്തിൽ ഹീലിയം ചോർച്ച കണ്ടെത്തുകയായിരുന്നു. ഇത് കാരണം യാത്ര പലതവണ മാറ്റിവെച്ചു. ഒടുവിൽ ജൂൺ അഞ്ചിന് വിക്ഷേപണം വിജയകരമാവുകയും ഇരുപത്തിനാല് മണിക്കൂറിനു ശേഷം ഇരുവരും സുരക്ഷിതരായി നിലയത്തിലെത്തുകയും ചെയ്തു. എട്ട് ദിവസം കൊണ്ട് മടങ്ങാനായിരുന്നു ഇരുവരുടെയും പദ്ധതി. ജൂൺ പതിമൂന്നിനായിരുന്നു ആദ്യ മടക്കയാത്ര തീരുമാനിച്ചിരുന്നത്. തുടർന്ന് ജൂൺ ഇരുപത്തിയാറിലേക്ക് നീട്ടിവെച്ചു. ബോയിംഗ് സ്റ്റാർലൈനർ ക്യാപ്സൂളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാരണമാണ് സുനിത വില്യംസിനും ബുഷ് വിൽമോറിനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങാൻ സാധിക്കാത്തത്. സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറും ഹീലിയം ചോർച്ചയുമാണ് ഇരുവരുടെയും ദൗത്യം നീട്ടിക്കൊണ്ടുപോയത്. ക്രൂ അംഗങ്ങൾക്ക് ഉറക്കം മെച്ചപ്പെടുത്തുന്നതിനും ബഹിരാകാശ ദൗത്യങ്ങളിൽ ആത്യന്തികമായി ജാഗ്രത വർദ്ധിപ്പിക്കുന്നതിനും ക്ഷീണം കുറയ്ക്കുന്നതിനും ഫലപ്രദമായ പ്രതിവിധികൾ വികസിപ്പിക്കുന്നതിന് ഈ നടന്നുകൊണ്ടിരിക്കുന്ന പഠനങ്ങൾ അത്യന്താപേക്ഷിതമാണെന്നും പറയുന്നു. ചൊവ്വയിലേക്കുള്ള സാധ്യതയുള്ള യാത്രകൾ ഉൾപ്പെടെയുള്ള ദീർഘകാല ദൗത്യങ്ങൾക്കായി നാസ തയ്യാറെടുക്കുമ്പോൾ ബഹിരാകാശ യാത്രികരുടെ ഉറക്കരീതികൾ മനസ്സിലാക്കുന്നതും ഒപ്റ്റിമൈസ് ചെയ്യുന്നതും ദൗത്യവിജയത്തിനും ക്രൂ ആരോഗ്യത്തിനും നിർണായകമാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Keralakaumudi.